Welcome back to ARS Traveler. അപ്പം നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലെ പുല്ലൂപ്പിയിലെ കണ്ണാടിപ്പറമ്പ് ഭാഗത്തുള്ള ഒരു അടിപൊളി നവീകരിച്ച പുതിയ പാർക്കുണ്ട്. അതായത് നമ്മൾ പുഴയോട് ചേർന്ന് നിന്നിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജോട് കൂടി നിർമ്മിച്ചിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല രീതിയിലുള്ള ഫോട്ടോസ് കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഫോട്ടോഗ്രാഫി വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ അങ്ങേയറ്റം രസകരമായ, അതിലുപരി നല്ല രീതിയിൽ കാറ്റും ഒരു തണുത്ത ഒരു കാലാവസ്ഥയൊക്കെ തരുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ള പ്രദേശമാണ്. മഴക്കാലത്തൊക്കെ കാണുന്നത് പോലെ തന്നെ നല്ല രീതിയിലുള്ള വൈബാണ്. അപ്പം നമ്മുടെ കണ്ണൂർ ജില്ലയിൽ കണ്ണാടിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ആ ഒരു പാലം കഴിഞ്ഞ ഉടൻ തന്നെയാണ് ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജോട് കൂടിയിട്ടുള്ള പുതിയ പാർക്ക് വന്നിരിക്കുന്നത്. അത്യാവശ്യം സ്പീഡ് ബോട്ട് കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ചെറിയ രീതിയിലുള്ള പെഡൽ ബോട്ട്, ചെറിയ സ്വിമ്മിങ് സെറ്റപ്പൊക്കെ ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇവിടെ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ നിലവിൽ ടിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാം ഈ ഒരു റോഡിനോട് ചേർന്ന് തന്നെ ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായ ആകാശ കാഴ്ചകൾ ഈ ഒരു പ്രദേശത്ത് നിന്ന് ലഭിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ദൃശ്യഭംഗി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ കണ്ണാടിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്നുള്ള ഒരു പാലമാണ്, പഴയ പാലമാണ്. ആ പാലം കഴിഞ്ഞ ഉടൻ തന്നെയാണ് ഈ പുതിയ പാർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റും ലൈക്കും നൽകാൻ വിട്ടുപോകണ്ട.